സരിൻ ഊതിക്കാച്ചിയ പൊന്ന്.
ആഹാ. ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ ഇ.പി. ജയരാജന്റെ ആത്മകഥ അതിനകത്തുനിന്ന്.
ഞാനില്ലായിരുന്നു.
ഞാനും മരിയായിരുന്നു. ആത്മകഥയുടെ കഥയിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, നമ്മുടെ സർക്കാരിനെ കുറിച്ച് എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അതിനെക്കുറിച്ച് വന്നിരിക്കുക.
ഇരുട്ടിവെളുക്കും മുമ്പ് മറുകണ്ടം ചാടിയ ആൾ എന്ന് പാലക്കാട്ടെ ഇടതു സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ ആത്മകഥയിൽ വിശേഷിപ്പിച്ചെന്ന് ആക്ഷേപമുയർത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം ഇ.പി. ജയരാജൻ മറുകണ്ടം ചാടി. സിപിഎം പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി സരിനെ വാനോളം പുകഴ്ത്തിയിരുന്നു തെറ്റുതിരുത്തൽ. വാനോളം പുകഴ്ത്തിയായിരുന്നു തെറ്റുതിരുത്തൽ. ഉത്തമനായ ചെറുപ്പക്കാരൻ, ജനസേവനത്തിന്റെ മാതൃക, പാലക്കാടിന്റെ മഹാഭാഗ്യം തുടങ്ങി ഊതിക്കാച്ചിയ പൊന്ന് എന്നുവരെ വിശേഷണം നീണ്ടു.
അതായത് ഇപ്പം നമ്മുടെ EPയെ എന്താണ് സംസ്ഥാന കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കാനൊക്കെയുള്ള തീരുമാനമാണ്. കാരണം അദ്ദേഹം പറയുന്ന അങ്ങനെ അദ്ദേഹം എഴുതിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം മിനിഞ്ഞാന്നത് പബ്ലിഷ് ചെയ്യാനിരുന്നതാണ് ആ ബുക്ക്. അപ്പോൾ അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനെയാണ് ഏൽപ്പിച്ചിരുന്നത് പബ്ലിഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ലീക്കായി. അതിലാണ് പറഞ്ഞത് നമ്മുടെ പിണറായി സർക്കാരിനെ കുറിച്ചൊക്കെ അതിനകത്ത് വിമർശിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ പേരിൽ ഭയങ്കര വിവാദമൊക്കെ ഉണ്ട്. കാരണം ഈ വോട്ടിൻ്റെയൊക്കെ ഇത് വന്നപ്പോൾ അത് വിവാദമായതാണ്. അപ്പോൾ ഈ വിവാദങ്ങളുടെ പാർട്ടിയെ ഇങ്ങനെ നിരന്തരം വെട്ടിലാക്കുന്ന ഇ.പി. ജയരാജനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് സൂചനകൾ. അതുപോലെ തന്നെ മാർച്ചിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിലും ഏപ്രിലിൽ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസിലും ഇത് സംബന്ധിച്ചുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ചേരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ആത്മകഥ വിവാദവുമായി ബന്ധപ്പെട്ട് EPയോട് വിശദീകരണം തേടും. EPയും ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ആത്മകഥയിൽ ഇതിനകം പുറത്തു വന്ന വിവരങ്ങൾ താൻ എഴുതിയതല്ലെന്നും പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അതിന് കേസ് കൊടുക്കുന്നു, അതായത് അന്വേഷണം വേണമെന്നും ഒക്കെ EP ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ആത്മകഥാ വിവാദം സംബന്ധിച്ച് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ നൽകിയ പരാതിയിൽ പ്രാഥമിക പരിശോധനയ്ക്ക് കോട്ടയം SP A ഷാഹുലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം DGP നിയോഗിച്ചു. ജയരാജിന്റെയും DC books അധികൃതരുടെയും മൊഴി രേഖപ്പെടുത്തും. ജയരാജനും DC ബുക്സുമായി ഉണ്ടായ കരാറും പരിശോധിക്കും.
അപ്പോൾ DC ബുക്സിനോടും മാപ്പ് പറയണമെന്ന് ഇന്നലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇയാളുടെ വാദത്തിൽ കഴമ്പുകളൊന്നുമില്ല എന്നും പറയുന്നുണ്ട്. അതായത് ആത്മകഥ പൂർത്തിയാക്കി പാർട്ടിയുടെ സമ്മതത്തോടെ പുറത്തിറക്കുമെന്ന ഇ.പിയുടെ വാദത്തിൽ കഴമ്പില്ലെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്.
ഉം.
പുറത്തു വന്നതിലൂടെ ഇ.പി ലക്ഷ്യം നേടിക്കഴിഞ്ഞു എന്നാണ്. അതായത് തനിക്ക് പറയാനുള്ളതെല്ലാമാണ്. അതായത് നമ്മളുടെ ആത്മകഥ എന്ന് പറയുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മളതിൽ എഴുതുന്നത്, കേട്ടതും ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എഴുതുന്നത്.
അതെ അതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പം തനിക്ക് പറയാനുള്ളതും ആണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം അത് ലക്ഷ്യം കണ്ടു എന്നാണ് വിമർശനം. താൻ എഴുതാത്ത കാര്യങ്ങൾ വെളിപ്പെടുത്തിയതിൻ്റെ പേരിൽ DC ബുക്സിനെതിരെ DGPക്ക് പരാതി നൽകിയെങ്കിലും ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ അവരെ തന്നെ ഏൽപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഇ.പി വ്യക്തമായ മറുപടി നൽകി. അപ്പം ഇവർ ഇങ്ങനെ ഗൂഢാലോചനയുടെ പുറത്ത് ഇത് പുറത്തിറക്കി എന്നൊക്കെ പറഞ്ഞ് DC ബുക്സിനെതിരെ അദ്ദേഹം കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ DC ബുക്സിന് തന്നെ പബ്ലിഷ് ചെയ്യാൻ കൊടുക്കുമെന്നും ഉള്ള കാര്യത്തിൽ അദ്ദേഹം വ്യക്തതയൊന്നും വരുത്തിയിട്ടില്ല.
ഉം.
പിന്നെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നല്ലാതെ DC ബുക്സിനെതിരെ ക്രിമിനൽ കേസ്, അതായത് ഈ ഗൂഢാലോചനയൊന്ന് അന്വേഷിക്കണമെന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ ക്രിമിനൽ കേസ് എടുക്കണമെന്ന ആവശ്യമൊന്നും ഇ.പി പരാതിയിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇ.പിയുടെ ആത്മകഥ വലിയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
സാധാരണ ആത്മകഥ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പം വിചാരിച്ചാൽ നമ്മൾ മാധവക്കുട്ടിയുടെയൊക്കെ ആത്മകഥയാണെങ്കിൽ നമ്മൾ പറയും, മാധവക്കുട്ടിയുടെയൊക്കെ ആത്മകഥ വായിച്ചിട്ടുണ്ടോ, നല്ലതാണത് വായിക്ക്.
അദ്ദേഹം പോലും വിചാരിച്ചു കാണില്ല ഇത്രയൊക്കെ വലിയ. അല്ല, എന്തായാലും നല്ല പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്.
അതെ, അങ്ങനെയാണ് നമ്മൾ പറയുക. ഇത് നേരെ തിരിച്ചാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇ.പിയുടെ ആത്മകഥ എല്ലാവരും വായിക്കണം കേട്ടോ.
ഇറങ്ങുമ്പോ അറിയാം. അതെ അതെ.